Santhigiri ആശ്രമത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള കരുണാകര ഗുരുവിൻ്റെ ജന്മദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ആത്മീയതയുടെയും മാനുഷിക മൂല്യങ്ങളുടെയും മഹത്തായ സന്ദേശം പ്രചരിപ്പിച്ച ഒരു മഹാപ്രതിഭയുടെ ഓർമ്മകൾ അലയടിക്കുന്ന വേദിയാണിത്. അദ്ദേഹം കൊളുത്തിവിട്ട അറിവിൻ്റെ തിരിനാളങ്ങൾ കെട്ടുപോകാതെ സൂക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, മതാതീതമായ ആത്മീയതയാണ് കൊണ്ടു നടക്കുന്നത്. അത് തന്നെ ഇന്നത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യത്തിൽ അങ്ങേയറ്റം പ്രയാസകരമായ ഒന്നാണ് എന്ന് നമുക്കറിയാം. പക്ഷേ കേരളം ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിന് എപ്പോഴും പിന്തുണ നൽകിയിട്ടേയുള്ളൂ. കേരളം ഇന്ന് കാണുന്നത് പോലെയുള്ള പുരോഗമിച്ച ഒരു നാടായി മാറിയതിനു പിന്നിൽ ഒരുപാട് മഹാരഥന്മാരുടെ ത്യാഗങ്ങളും ദർശനങ്ങളുമുണ്ട്. ഈ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ മഹത്തായ സാമൂഹ്യ വിപ്ലവത്തിൻ്റെ ചരിത്രവുമുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, ആ ചരിത്ര നിർമ്മാണത്തിൽ ആത്മീയാചാര്യന്മാർ പകർന്ന വെളിച്ചം ചെറുതല്ല എന്നതാണ്. ജാതിയുടെ പേരിലുള്ള അയിത്തത്തിൻ്റെയും അനാചാരങ്ങളുടെയും ഈറ്റില്ലമായിരുന്നു ഒരു കാലത്ത് കേരളം. പരസ്പരം കണ്ടുകൂടാത്തവർ, തൊട്ടുകൂടാത്തവർ, മാന്യമായി വസ്ത്രം ധരിക്കാൻ അവകാശമില്ലാതിരുന്നവർ, വഴി നടക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടവർ, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവർ, അങ്ങനെ വലിയൊരു വിഭാഗം ജനത നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ കേരളത്തെ നോക്കിയാണ് സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചത്. ആ ഇരുണ്ട കാലത്തെ തകർത്തെറിഞ്ഞത് നവോത്ഥാന നായകന്മാരുടെ ശക്തമായ നിലപാടുകളാണ്. അവരാകട്ടെ പലരും ആത്മീയ നേതാക്കളായിരുന്നു. ആത്മീയ നേതാക്കൾക്ക് സാമൂഹ്യ പുരോഗതിയിൽ പങ്കുവഹിക്കാൻ കഴിയുമോ എന്ന് ചിലർ സംശയിച്ചേക്കാം. കാരണം ഭൗതികതക്ക് എതിര് നിൽക്കുന്ന ഒന്നാണ് ആത്മീയത എന്നാണല്ലോ പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ കേരളത്തിലെ നവോത്ഥാന നായകരെ സൂക്ഷ്മമായി പഠിച്ചാൽ ഈ സംശയം പൂർണ്ണമായും മാറും. ആത്മീയാചാര്യന്മാർക്ക് സമൂഹത്തെ എത്രയേറെ ഭൗതികമായി പരിവർത്തിപ്പിക്കാനാവും, പുരോഗമനത്തിലേക്ക് നയിക്കാനാവും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആ ചരിത്രത്തിൽ വ്യക്തമാവും. ആത്മീയതയുടെ ആ പൈതൃകം നാം നഷ്ടപ്പെടാതെ നോക്കേണ്ടതുണ്ട്. അത് നഷ്ടപ്പെടുന്നിടങ്ങളിലാണ് വ്യാജ ആത്മീയ വ്യക്തിത്വങ്ങൾ രൂപമെടുക്കുക. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളും പൊയ്കയിലപ്പച്ചനും മക്തീത്തങ്ങളുമടക്കം നിരവധി ഗുരുക്കന്മാർ ഇവിടെ നടത്തിയ ആത്മീയവും സാമൂഹികവുമായ ഇടപെടലുകളാണ് ആധുനിക കേരളത്തിന് മാനസികമായ അടിത്തറ പാകിയത്. കേവലം ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നതിലോ ആത്മീയ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നതിലോ ഒതുങ്ങാതെ ഒരു സമൂഹത്തെ ഒന്നാകെ മാറ്റിയെടുക്കാനാണ് അവർ പരിശ്രമിച്ചത്.